ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഇവന്റിന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഉം, ഞാൻ ഫ്രീ ഹെയർ ആണ് ഇടുന്നത്. ഞാൻ സ്ട്രേറ്റനിങ്ങോ അയണിങ്ങോ അതേപോലെ കേളിങ്ങോ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ നോർമൽ ഹെയർ ആണ്, കാരണം ഒന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. സോ ഇവരെല്ലാവരും കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് എത്രയോ ടു തേർട്ടിക്കൊക്കെയാണ് ഷൂട്ട് ചെയ്യുവാണ്. Yes, yay, handsome of the town അല്ലേ? ഓക്കെ ഓക്കെ, സീനായിട്ടുണ്ട്.
നീ പറഞ്ഞിട്ടങ്ങ് പോകും, പിന്നെ ഇത് കാണുന്നതോ?
And super super lady at the town.
വെട്ടമുണ്ടോ?
വെട്ടുണ്ട് വെട്ടുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ കുട്ടാ ബായ്. എങ്ങനെയുണ്ട് ഉണ്ണി? എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടുണ്ടോ? നീ നോക്കുന്നേ ഇല്ലല്ലോ, നോക്കിയിട്ട് പറ. കൊള്ളാം. ഞാനൊക്കെ വെച്ചിട്ട് ആരാണെന്ന് വിചാരം?
അങ്ങനെ വിചാരങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല.
അപ്പുക്കുട്ടൻ പറയുന്നത് എന്നൊരു വിജയിന്റെ കട്ടുണ്ടതാണ്
അതെ, എവിടെ നോക്കിയോ വിജയുടെ കണ്ണാടി, പിന്നെ വെറുതെ കിട്ടിയ കണ്ണാടി ആയതുകൊണ്ട് ഇങ്ങനെ ഇട്ടോണ്ട് നടക്കുന്നു.
വെച്ച് ഷോ കാണിക്കുന്നു.
That's it. Yeah.
Fine. ഇതാണ് ഗൈസ് എൻ്റെ ഔട്ട്ഫിറ്റ്.
കേട്ടാ നടക്കണ്ട വരും.
എവിടെ? ആ ആ, ഒരു പുലിയുടെ ഒരു
ഒരു കെട്ട
എന്താ
സംഭവം പോലെ. ഇത് ഞാൻ ഇന്നലെ ഏ, എവിടെ ഇവിടെ വന്ന് കൊച്ചിയിൽ നിന്ന് മാക്സിന്ന് എടുത്തതാണ്.
മഞ്ഞല്ല, അത് വൃത്തിയാവത്തില്ല.
പോയി ഒരു ഡ്രസ്സ് നോക്കി ഇട്ടു, ഇഷ്ടപ്പെട്ടു, വന്നു.
ഞാൻ എഴുപത്തഞ്ചാ പറഞ്ഞു.
അപ്പോൾ
തേർട്ടി ഫൈവ്.
ഓക്കെ ഗൈസ്, ഇതാണോ ഈ ചേട്ടൻ്റെ ഔട്ട്ഫിറ്റ്? ഞാൻ നേരത്തെ കാണിച്ചു
കാർഡും കൂടെ കൊടുക്ക്.
ചേച്ചിയുടെ ഔട്ട്ഫിറ്റ്.
ഏ,
റൂമിന്റെ കാർഡ് കൊടുക്കുന്നു.
അവിടെ കൊടുത്താ മതിയോ?
ആ, അപ്പൊ നമ്മളുടെ ഊബർ താഴെ വന്ന് നിൽക്കുന്നുണ്ട് അല്ലേ? ഊബർ താഴെ വന്ന് നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പൊ
വാ വാ വാ, വാ.
ഓക്കെ, അപ്പൊ നമ്മള് ഊബർ താഴെ വന്ന് നിൽക്കുന്നുണ്ട്. So we have to go now. ഞാൻ ആ ഹോട്ടലിൽ, I mean അതിൻ്റെ മിററിലാണ് മേക്കപ്പ് ചെയ്തത്. ഇനി പുറത്ത് പോയത് വേറെ പോലെ ആവുന്ന എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം അവിടെ ഒരു ക്ലാരിറ്റി, നല്ല ക്ലാരിറ്റി ഉണ്ട്, പക്ഷെ ലൈറ്റിങ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് മേക്കപ്പ് സെറ്റായോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഓവറായിട്ടൊന്നും ചെയ്തിട്ടില്ല. ലിപ്സ്റ്റിക്ക് ആസ് യൂഷ്വൽ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തിട്ടുള്ളൂ. So let's go.
അടിങ്ങ് തരൂ.
ഇല്ല, പറ്റത്തില്ല.
എന്നാ പോ, ഒന്നുമില്ല.
Okay, bye.
എടാ, പായസം കുടിച്ച് എന്നെ നന്ദി കാണിക്കടാ.
പായസം കൊണ്ട് കൊടുത്തതിന് നന്ദി കാണിക്കടാ അത്.
ആ, കാണിക്കടാ കാണിക്കടാ.
ഓക്കെ ഗൈസ്, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അവിടേക്ക് എത്ര ട്രാവൽ ഉണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
ആ, എന്താ?
ആഹ് അയ്യോ, ഇത് ലൈറ്റിന് വേണ്ടിയിട്ട് ഗ്ലാസ് താഴ്ത്തുകയും ചെയ്തു.
അങ്ങനൊന്നുമില്ല. അഞ്ചു മിനിറ്റത്തെ ട്രിപ്പേ ഉള്ളൂ.
അവിടേക്ക് നോക്കുമ്പോൾ മൊത്തം പൊടിയാണ് ഗൈസ്. അപ്പൊ ഗ്ലാസ് ഞാൻ കയറ്റിക്കട്ടെ. സുന്ദരികൾ
ഇല്ല, എ സി വേണ്ട, എ സി ഇല്ല.
ഇല്ല, പക്ഷെ
അഞ്ച് മിനിറ്റത്തെ ട്രിപ്പുള്ളൂ, അതുകൊണ്ട് പുള്ളി എ സി ഇല്ല.
അങ്ങനെ പറഞ്ഞു.
ആക്ച്വലി അങ്ങനല്ല സീച്ചേട്ടനെ അന്ന്.
ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെ നമ്മൾ നമ്മളുടെ ഊബറിലൊക്കെ കയറി നമ്മൾ യാത്ര തുടർന്നിരിക്കുകയാണ് ഗൈസ്. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചേ ഉള്ളൂ കേട്ടോ ട്രാവൽ. ഈവൻ നമ്മളുടെ നാട്ടിലാണെങ്കിൽ ഫൈവ് മിനിറ്റ്സിനുള്ള ട്രാവലൊക്കെ ഉള്ളൂ. നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടലിന് വളരെയധികം അടുത്താണ്. ബട്ട് ഡൽഹിയിലെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കാരണം നമ്മൾ അത്യാവശ്യം ട്രാവൽ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ടൈം എടുത്തു നമ്മളവിടെ എത്താൻ വേണ്ടിയിട്ട്. സോ എല്ലാവരും ഇങ്ങനെ വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ കാറിൽ കയറിയ ഭയങ്കര വൊമിറ്റിംഗ് ടെൻഡൻസിയും അതേപോലെ വയ്യാണ്ടാവും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. ബട്ട് എനിക്ക് വ്ളോഗ് എടുക്കുമ്പോൾ മാത്രം വലിയ പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കുറച്ച് വ്ളോഗ് വണ്ടിയിലിരിക്കുമ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫോൺ നോക്കുമ്പോൾ മാത്രമാണ് കേട്ടോ പ്രശ്നം. ആൻഡ് അവിടുത്തെ റോഡും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബ്ലോക്ക് ഉണ്ട്, ബട്ട് സ്റ്റിൽ കുണ്ടും കുഴിയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് പോയി. ആൻഡ് ടയേർഡ് ആയതില്ല കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ മെല്ലെ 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 റീച്ച് ആവാൻ പോവാണ്. ഇപ്പോൾ അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ പുൽമാൻ ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സ് എന്നാണ് പേര്. യാ, ചെക്കിങ്ങും മറ്റേ പട്ടീനൊക്കെ വെച്ചിട്ടാണ് വണ്ടിയൊക്കെ ചെക്ക് ചെയ്യിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറയുന്നത് പുൽമാൻ ഹോട്ടലിലാണ്, ബട്ട് പുൽമാൻ അല്ല പുൽമോനാണ്, എം ഒ എൻ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊണൗൺസിയേഷൻ തെറ്റുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കയറാൻ വേണ്ടിയിട്ട് നമുക്കൊരു കൺഫർമേഷൻ മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് കാണിച്ചാൽ മാത്രമേ നമുക്ക് എൻട്രി ഉള്ളൂ കേട്ടോ. ആൻഡ് ഒരാൾക്ക് മാത്രമേ എൻട്രി ഉള്ളൂ. അതുകൊണ്ടാണ് വാവക്കുട്ടി മമ്മിയും വരാതിരുന്നത് കേട്ടോ. മമ്മി ഒബ്വിയസ്ലി വരില്ലായിരുന്നു, ബട്ട് വാവക്കുട്ടീനെയും കൂടിയും കൊണ്ടുപോകാത്തത് അതായിരുന്നു. ആൻഡ് നമുക്ക് കയറിയപ്പോൾ തന്നെ നമുക്കൊരു ബാഗും അതേപോലെ ഒരു ടാഗും കിട്ടി. ആ ബാഗിനുള്ളിൽ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. ആൻഡ് ഈ ഒരു ടാഗ് ഇടുമ്പോൾ തന്നെ നിങ്ങളെല്ലാവരും ഞാൻ ഓർക്കുന്നുണ്ട്. And thank you so much guys. നിങ്ങളെല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു യൂട്യൂബിൻ്റെ ഇവൻറ്റൊക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയത്. ആൻഡ് ഈ ഒരു സമയത്ത് പപ്പേനെയും മമ്മീനെയും വാവക്കുട്ടീനെയും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. എസ്പെഷ്യലി പപ്പ പപ്പ ഉണ്ടായിരുന്ന സമയത്ത് എല്ലാത്തിലും സപ്പോർട്ട് ചെയ്തു, എല്ലാത്തിലും കൂടെ നിന്നു. അതും കൂടിയാണ് നമ്മളവിടെ എത്തി നിൽക്കാൻ കാരണം. എടുക്കണ്ടായിരുന്നല്ലേ?
എനിക്ക് ഒരുപാട് ടിഷ്യൂ ഉണ്ട്, പിന്നെ എന്റെ കുറച്ച് വേറെ വേറെ സാമഗ്രികളൊക്കെ ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് എനിക്ക് ബാഗ് എടുക്കാൻ ഞാൻ നിർബന്ധിതയായി.
അല്ല, പിന്നെ ഈ ഈ ബാഗിൻ്റെ ഉള്ളിൽ ഇനി എല്ലാവരുടെ ബാഗും കൂടെ കൊള്ളും. കാരണം അത്രയ്ക്ക് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാഗ് അല്ലേ. ഇതിന്റെ ഉള്ളിലാണെങ്കിൽ ഒരു ബുക്കും ഒരു പെന്നോ എന്തുവാ.
രണ്ട് പെന്നോ ഒരു മറ്റേ
ഓക്കെ, ഇയാളെന്നെ അപമാനിച്ചു, ഇയാളെ എന്നെ അപമാനിച്ചു.
ഒരു അപശബ്ദം ഇടയ്ക്കുന്ന എവിടുന്നോ വന്നു.
എഡിറ്റ് എഡിറ്റ് എടുത്ത് ലൈക്ക് കൊടുക്കും.
ഓക്കെ,
Wow, you good.
എന്ത് പറ്റി?
You took nice photo.
ആ അതാ
Attitude ഇട്, പല്ലൂട്ട്, raise your eyebrows, stop smiling.
അവളുടെ റേസില്ല സിനിമ പറയുന്നു.
തന്നെ എടുക്കണം ഫോട്ടോ. ജസ്റ്റ് ഞാൻ പറഞ്ഞു തരുന്ന പോലെ എടുക്കാം.
ആ ഇത് മതി, thank you.
ചിരിക്കാൻ അറിയോ?
അവിടെ
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് കയറി വന്നപ്പോൾ തന്നെ ഈ ഒരു ബാഗും അതേപോലെ ടാഗൊക്കെ കിട്ടിയിരുന്നു എന്ന്. അപ്പോൾ ബാഗിൻ്റെ ഉള്ളിൽ എന്തൊക്കെയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ ഫോൺ വെച്ചിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് നോക്കി. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ബുക്കായിരുന്നു. ഈ ബുക്ക് മമ്മിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇപ്പോൾ മമ്മി നല്ല രീതിയിൽ എഴുതുന്നുണ്ട്. മമ്മിക്ക് ബുക്ക് ഭയങ്കര ക്രേസാണ് മമ്മിക്ക് പണ്ട് തന്നെ. ഞാൻ ഉറപ്പിച്ചു ആ ബുക്ക് മമ്മിക്കുള്ളതാണെന്ന് കേട്ടോ. പിന്നെ അതിൽ രണ്ട് പെന്നുണ്ടായിരുന്നു, അതേപോലെ ഒരു കീ ചെയിൻ ഉണ്ടായിരുന്നു. കീ ചെയിൻ്റെ ബാക്കിൽ എന്തോ ഒരു സ്കാനർ ഉണ്ടായിരുന്നു. അത് സ്കാൻ ചെയ്ത് നോക്കാൻ അപ്പം നെറ്റിലായിരുന്നു. പിന്നെ ഞാൻ നോക്കിയതും ഇല്ല കേട്ടോ.
Exposure users, especially many times it could be first-time users or even frequent shoppers, uh, e-commerce shoppers.
oh God, ഇത്രയും ക്രിയേറ്റേഴ്സ് ഉണ്ടോ?
So how do you, first of all, Gen Z than what we normally get organically on the platform, uh, and so on, right? So we believe that the diversity of reach through this channel will be much greater. And
അപ്പം നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ ഓൾമോസ്റ്റ് പ്രോഗ്രാം എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഓൾ ഓവർ ഇന്ത്യയിലെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടായിരുന്നു. കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, കുറേ പേരെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ കുറേ അധികം ആൾക്കാരുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ലാസ്റ്റ് കുറച്ച് ഫ്യൂ സീറ്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ലാസ്റ്റാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ഇരിക്കണേൻ്റെ മുന്നേ കുറച്ചൊക്കെ അവിടെ കുറച്ച് സ്റ്റോഴ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഷോപ്പിംഗ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇവൻ്റ് ആയിരുന്നു. അപ്പോൾ കുറച്ച് പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ബാക്കിൽ വെച്ചിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് പോയി നോക്കി. പിന്നെ ഹോട്ടലിനെ വെള്ളം കുടിക്കാതെയാണ് വന്നത് ഗൈസ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. ഇവിടെ നാട്ടിലുള്ളപ്പോൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നത് കാരണം ഞാൻ ഭയങ്കരമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഡീഹൈഡ്രേറ്റ് ആവുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വേഗം പോയി രണ്ട് മൂന്ന് ബോട്ടിലെടുത്ത് ഒരു ബോട്ടിൽ വെള്ളം അപ്പം തന്നെ കുടിച്ച് എൻ്റെ ദാഹം മാറ്റി ഗൈസ്. അപ്പം ഞാനിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ അവിടെ ഓരോ ഓരോ ഇൻഫ്ലുവൻസേഴ്സും അതേപോലെ ഓരോ ആൾക്കാരും വന്നിട്ട് ഇങ്ങനെ ഓരോ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അതാണ് ചെയ്യേണ്ടത്, അങ്ങനെ ഓരോ ഓരോ അതേപോലെ ഓരോ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ അവരെങ്ങനെയാണ് ഇത്രയും ഈ ഒരു സ്റ്റേജിൽ എത്തിയെന്നൊക്കെ പറയുമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ ക്യൂട്ട് ക്യൂട്ട് ഇൻഫ്ലുവൻസേഴ്സും ഉണ്ടായിരുന്നു.
यहाँ पे बहुत लोगों ने ना इस प्रोग्राम पे एनरोल नहीं किया है।
अभी तक नहीं करा।
Which is very wrong guys, which is very wrong. तो एक काम करते हैं, हम ऑडियंस में जाते हैं और हम चेक करते हैं किस किसने एनरोल करा है, किस किसने नहीं, जिसने।
അപ്പോൾ ഈ ഒരു ഇവൻറ്റിൻ്റെ ആങ്കേഴ്സ് ഇവരായിരുന്നു കേട്ടോ. എനിക്ക് അടുത്തുനിന്ന് കാണാൻ പറ്റിയില്ല, ഞാൻ വീഡിയോയിൽ സൂം ചെയ്തിട്ടാണ് അവരെ കണ്ടത്. ബട്ട് അവരുടെ ആങ്കറിങ് അടിപൊളിയായിരുന്നു ഗൈസ്. നല്ല സൂപ്പർബായിട്ടാണ് അവർ ആ ഒരു ഷോ പ്രസൻറ്റ് ചെയ്തത്. നമ്മളെല്ലാവരും എൻ്റർടൈൻ ആക്കി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ആങ്കറിങ് ചെയ്തിട്ടോ. എനിക്കിഷ്ടമായി.
ഫേമസ് അൻവറ, ഞങ്ങളുടെ പാട്ടുകാരൻ, ഞങ്ങളുടെ പാട്ടുകാരൻ.
പാട്ടുകാരാ പാട്, ഒപ്പം പാട്. My favourite song. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ?
പാട്ട് കേട്ടിട്ടുണ്ട്.
മെറിൻ മോളെ ശ്രദ്ധിക്കൂ, പാട്ട് ആസ്വദിക്കൂ, ആസ്വദിക്ക്.
കഴിഞ്ഞെന്ന് തോന്നുന്നു, എല്ലാരും എണീറ്റ് പോയല്ലോ.
जो तुम मेरे हो तो मैं कुछ नहीं मांगू दुनिया से, और तुम ही नहीं तो मैं जीना नहीं चाहूं दुनिया में, और नजरों में भी है और राहों में ही जो तुम आए नहीं, हम तो प्यार से ही मर जाएंगे। और आओगे ऐसे आओगे, तेरी मेरी क्या ये राहें उजड़ी हैं और तेरे होठों को जिनसे रखती मेरे प्यारे प्यारे नाम है और।
നമ്മുടെ ഇവന്റ്, I mean അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇത്രയും നേരം ആങ്കേഴ്സും കുറച്ച് ക്രിയേറ്റേഴ്സും ഒക്കെ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. I mean കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സെക്ഷൻ കഴിഞ്ഞു. പിന്നെ ഇവിടെ കുറച്ച് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, യൂട്യൂബ് ഷോപ്പിങ്ങിനെ പറ്റിയിട്ട് കുറച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ചുമ്മാ എല്ലാവരെയും ഒന്ന് പോയി നോക്കുക. അപ്പൊ അത്രയേ ഉള്ളൂ. ഫോട്ടോ വീഡിയോ ആണ്. സുന്ദരിയായിട്ടുണ്ട്. യൂട്യൂബ് അടിപൊളി. Thank you. അതെല്ലേ, പക്ഷെ മമ്മിക്ക് ഇഷ്ടമല്ല. ഞാൻ എങ്ങനെയൊക്കെയോ പറഞ്ഞെടുത്തതാണ് മമ്മിക്ക് കാണിച്ചു. പക്ഷെ എനിക്കും അത് ഇഷ്ടപ്പെട്ടു. അപ്പൊ എടുത്തൊന്നും നോക്കിയില്ല. ഹായ്, വീഡിയോ ആണ്. Thank you ചേച്ചി, സൂപ്പർ ആയിട്ടുണ്ട്.
അങ്ങനെ സ്റ്റേജിലെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആൻഡ് അടിപൊളി പാട്ട് കേട്ടു കേട്ടോ. പാട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിംഗറിൻ്റെ ആയിരുന്നു ആൻഡ് ഫേവറേറ്റ് സോങ്സും ആയിരുന്നു കേട്ടോ. അതൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഷോപ്സ് ബാക്കിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് പ്രൊഡക്ട്സിൻ്റെയും ഓരോ ഓരോ ബ്രാൻഡ്സിൻ്റെ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കി. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കായത് കാരണം എനിക്കങ്ങനെ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
അപ്പൊ നമ്മുടെ അവിടുത്തെ ഫോട്ടോ ഫോട്ടോസ് ആൻഡ് കുറച്ച് ഇന്ററാക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൊ- ആ, ആ, കുറച്ച് ക്രിയേറ്റേഴ്സിനെ കണ്ടു, അവരോടൊക്കെ സംസാരിച്ചു, ആ, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പൊ നമ്മളിനി ഫുഡ് കഴിക്കണം. ഫുഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു സ്നാക്സ് ബേസ്ഡ് ആണ്. സ്നാക്സ് ആണ് ഉള്ളത് തോന്നുന്നു അല്ലേ? ചെറിയ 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 സാധനങ്ങൾ. കേക്ക് കഴിക്കാം. വാവ്, ഇത് ഒറിജിനൽ കേക്ക് തന്നെയല്ലേ? അല്ലേ? കഴിക്കാൻ പറ്റത്തില്ലേ? ഇത് കഴിക്കാൻ പറ്റും തോന്നുന്നു ഈ യൂട്യൂബ് ഷോപ്പിംഗ് എന്നുള്ളത്.
ഇനി ഫുഡിൻ്റെ സെക്ഷനാണ് ഗൈസ്. നല്ല അടിപൊളി വെറൈറ്റീസ് ഓഫ് ഫുഡ് ഉണ്ടായിരുന്നു. പിന്നെ ആ കേക്കിൽ മുകളിലത്തെ സംഭവം കഴിക്കാൻ പറ്റും കേട്ടോ, നമ്മൾ അത് ഈറ്റബിൾ ആണ്. ആൻഡ് അത് അത്യാവശ്യം കുഴപ്പമില്ല. ഒന്നാമത് എല്ലാം സ്നാക്കായിരുന്നു. പിന്നെ മെജോറിറ്റി ഓഫ് സ്നാക്സും സ്വീറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് സംഭവങ്ങൾ മാത്രമേ സ്പൈസി ആയിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാം സ്വീറ്റ് ആയത് കാരണം തന്നെ എനിക്ക് ഒന്നാമത് കുറേ സ്വീറ്റ് കഴിക്കുന്നത് ഇഷ്ടമല്ല. ബട്ട് സ്റ്റിൽ എല്ലാം ഒന്നിനൊന്ന് അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ എന്ന് പറഞ്ഞാൽ എല്ലാം ഒരുപാട് എല്ലാം അങ്ങനെ വലിച്ചു വാരി എനിക്ക് കഴിക്കുന്ന ഒരാളല്ല കേട്ടോ ഞാൻ. എനിക്ക് എന്താണോ ഇഷ്ടപ്പെട്ടത് അത് മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ എന്താണെന്ന് വെച്ചാൽ എല്ലാം ട്രൈ ചെയ്തു കേട്ടോ. എല്ലാം ഫുള്ളായിട്ട് കഴിച്ചില്ലെങ്കിലും എല്ലാം ട്രൈ ചെയ്തു. ഈ ഫ്രണ്ടിലിരിക്കുന്ന ജാർ എന്ന് പറയുന്നത് ഈ ഒരു ജാർ കേക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ബട്ട് കേക്കും അല്ല, അങ്ങനത്തെ ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. കുറച്ച് മറ്റേ ചോക്ലേറ്റിൻ്റെ സ്ലൈസൊക്കെ മുകളിലിട്ടിട്ട് ഭയങ്കര ക്രീമി ആൻഡ് കേക്ക് സെറ്റപ്പ് ആയിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ അത് കഴിക്കാൻ ഫോർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നല്ല രീതിയിൽ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. പക്ഷെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ആ കേക്ക് എനിക്ക് അധികം ഇഷ്ടപ്പെട്ടില്ല, ബട്ട് സ്റ്റിൽ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ എല്ലാം അവർ ഇച്ചിരി ക്രിയേറ്റീവായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു കുട്ടി സമൂസ പോലുള്ള ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവർ നല്ല ക്രിയേറ്റീവായിട്ടാണ് സെർവ് ചെയ്തത്. ആൻഡ് പൊട്ടറ്റോ സ്ലൈസ് ചെയ്തത് വിത്ത് അതിൽ തൊലിയൊന്നും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ബട്ട് സ്റ്റിൽ അത് നല്ല രസമുണ്ടായിരുന്നു. ഈ സ്വീറ്റിൻ്റെ ഇടയിൽ അത് മധുരം കഴിക്കുമ്പോൾ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോന്നും ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാം ഇങ്ങനെ സംസാരിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ കഴിക്കുന്നത്. പിന്നെ ത്രീ വെറൈറ്റീസ് ഓഫ് ജ്യൂസും അതേപോലെ ടു വെറൈറ്റീസ് ഓഫ് മൊയ്ത്തോസും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ടോട്ടൽ ഫൈവ് ഡ്രിങ്ക്സ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാം ഞാൻ കുടിച്ചു നോക്കി.
അപ്പോൾ അത്യാവശ്യം സ്പൈസി സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സ്പൈസി എനിക്ക് തോന്നുന്നു വൺ ടു ഐറ്റംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബട്ട് ബാക്കി റെസ്റ്റ് ഓഫ് the എല്ലാ ഫുഡ് ഫുഡ് ഐറ്റംസും ഭയങ്കര സ്വീറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കഴിച്ചു. ഈ cup cake cup cake dessert pastries അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, പിന്നെ ജ്യൂസ് ഉണ്ട്. ആ ആ ഓക്കെ, അപ്പൊ നമുക്ക് ഇവന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു. അറ്റ് ലാസ്റ്റ് നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ബോക്സ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്താന്ന് നമുക്ക് അറിഞ്ഞൂടാ, കാരണം നമ്മൾ അൺബോക്സ് ചെയ്തിട്ടില്ല. ഈ ഒരു ടാഗും ഈ ഒരു ബാഗും പിന്നെ ഈ ഒരു ബോക്സുമാണ് നമുക്ക് തന്നത് കേട്ടോ. ഇവന്റ് വാസ് ഗുഡ്. കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു.
ഹിന്ദി അറിയാത്തോണ്ട്
ആ, പിന്നെ ഒരുപാട് ക്രിയേറ്റേഴ്സിനെ കണ്ടു. ഈ, ആ, ഇതിനു മുന്നേ നമ്മൾ കൊച്ചി കൊച്ചിയിൽ മാത്രമേ പോയിട്ടുള്ളൂ. അപ്പൊ അവിടെ കേരള ക്രിയേറ്റേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഓൾ ഓവർ ഇന്ത്യയിലുള്ള ക്രിയേറ്റേഴ്സ് ഉണ്ടായിരുന്നു. ആ, പിന്നെ കുറച്ച് നേരം എക്സ്പ്ലോർ ചെയ്തു, നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ഫുഡ് കഴിച്ചു. ഇനി ഇനി എവിടേക്ക് പോകാം?
സർപ്രൈസ്.
ആ ട്വിസ്റ്റ്.
ട്വിസ്റ്റ് ചിലപ്പോ നമ്മളാവും.
ഇപ്പോഴും ഇപ്പോഴും നമ്മള് ട്വിസ്റ്റ് പറഞ്ഞിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു ട്വിസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു സർപ്രൈസ് ഉണ്ട്. ആ, അത് നമ്മൾ അടുത്ത വ്ളോഗിലല്ലേ?
നമ്മക്കാണ് പക്ഷെ സർപ്രൈസ്.
അതെ, നമ്മൾ നിങ്ങൾക്കൊരു സർപ്രൈസ് തരുന്നുണ്ട്, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു സർപ്രൈസ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അത് മൊത്തത്തിൽ സർപ്രൈസാ.
ഞങ്ങൾക്ക് ഇടയ്ക്ക് സർപ്രൈസ്, അതെ, ഞങ്ങൾക്കും ഇടയ്ക്ക് സർപ്രൈസ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ അതൊക്കെ വരും വ്ളോഗ്സിൽ ഇടാം. എല്ലാവരും പോകേണ്ട ഒരു തിരക്കിലാണ്. നമ്മള് പുൽമാൻ, എന്തായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പുൽമാൻ, പുൽമോൻ ഓർ പുൽമാൻ, ആ പുൽമോൻ ഹോട്ടലിലോട്ടാണ് വന്നിരിക്കുന്നത്.
ക്രിയേറ്റേഴ്സും പോകേണ്ട തിരക്കിലാണ്. നമ്മളുടെ ഊബർ നമ്മള് നമ്മളുടെ ഊബർ വന്നിട്ടില്ല.
ഇതിന്റെ സെക്കൻഡ് പാർട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു. സെക്കൻഡ് പാർട്ട് ഉണ്ട്, കാണിച്ചു.
സോ നമ്മള് ഇപ്പൊ നല്ല ലൈറ്റ് ഉണ്ട് അല്ലേ? ഊബർ വന്നിട്ട് നമ്മൾ അങ്ങനെ പോവും. ഇത് കഴിഞ്ഞിട്ട് നമ്മള് ഞാൻ പറഞ്ഞല്ലോ സർപ്രൈസ് ഉണ്ട്. നമ്മുടെ കാർ വന്നിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെയൊക്കെ തുറക്കുക കയ്യിലൊക്കെ കഷ്ടപ്പാട്. എന്നാ ഈ ഡോർ കൂടെ കേറിയാ മതിയായിരുന്നു.
പെട്ടെന്ന് കഴിഞ്ഞല്ലേ നമ്മുടെ?
പിന്നെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഹോട്ടലിലോട്ട് പോവാണ് കേട്ടോ. ഞാനിങ്ങനെ തൊട്ട് നേരി വെക്കുന്നത് ഒരു ആംബുലൻസിൻ്റെ സൗണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒട്ടും സമയം കളയാതെ നമ്മൾ വേഗം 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 കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് സർപ്രൈസ് സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്.
Give me a hug. എന്നെ മിസ് ചെയ്തോ നീ ഇത്രയും നേരം? ഏ ഓ അപ്പൊ നമ്മൾ അങ്ങനെ യെസ്. ഇപ്പൊ നമ്മള് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ഞാൻ ഫ്രഷ് ആയിട്ടൊന്നുമില്ല, ജസ്റ്റ് വാഷ്റൂമിലൊക്കെ ഒന്ന് പോയി മുടിയൊന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു മോളിലേക്ക് പോവാണ് കേട്ടോ. മോൾ മോളിലേക്ക് പോവാണ്. നമുക്ക് രണ്ട് മൂന്ന് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പക്കുട്ടൻ വരുന്നുണ്ട്, പിന്നെ അൻവർ ചേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
യാ, ഞാനുമുണ്ട്.
ഇതന്നെയാണോ ഇനി അവിടേക്ക് പോകുമ്പോഴും ഇടുന്ന മാറ്റം?
ഉം, ഞാൻ മാറ്റാനൊന്നും പോകുന്നില്ല.
ഞാനുമുണ്ട്.
നമ്മുടെ അപ്പക്കുട്ടനുണ്ട്. So let's go. അപ്പൊ നമ്മൾ
ഇതൊന്ന് അടയ്ക്കോ?
ഇവിടെ ഇല്ല, അവിടെ ഇരുന്നോ, ഞങ്ങള് പോവാണ്.
ഇറങ്ങിക്കോ.
പാവം ഒറ്റയ്ക്ക് ബാക്കിലിരിക്കുവാണ് ചേട്ടൻ. അയ്യോ ശരി ചേട്ടാ, ബൈ പറഞ്ഞിട്ടുണ്ട്. ബൈ.
ബൈ.
അയ്യോ മറ്റേ
ഇവളെ കണ്ടപ്പോ സത്യമായിട്ട് ഒരു ഡൽഹിക്കാരിയെ പോലെ ഉണ്ട് കേട്ടോ.
ഹലോ, ഞാനുമുണ്ട്.
ഇവള് മലയാളിയല്ല.
ഏയ് അപ്പക്കുട്ടൻ is my favourite. അപ്പക്കുട്ടനാണ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കമ്പനി തരിക.
മരുമോളെ വാ, നമുക്ക് പോവാം.
ഞങ്ങളൊന്നും കമ്പനി എടുക്കില്ല.
വാടാ, എന്ത് വാ മോളെ.
ഓക്കെ അമ്മായി അമ്മേ കമ്മ.
എനിക്ക് എത്ര അമ്മായിയമ്മയുണ്ട്, മരുമ എത്ര മ- മരുമക്കൾ മരുമക്കളുണ്ടെന്നറിയാവോ?
ആ കാരണം കാണുന്ന കാണുന്ന എല്ലാ പെൺകുട്ടികളും ഈ ഈ ഒരു പാവ നിഷ്കളങ്കമായ ചെക്കന്റെ തലയിൽ കെട്ടി വെക്കും.
കാണുന്നവരെല്ലാരും മരുമക്കൾ. അതെ, എല്ലാരും കെട്ടി വെക്കും ഞാൻ. അതുകൊണ്ടാ പറഞ്ഞത്.
എല്ലാ കാണുന്ന എല്ലാ ചെക്കന്മാരും ഈ ഈ കൊച്ചിന്റെ മുഖത്ത് കെട്ടി, ഈ കൊച്ചിനെ അടുത്ത് കെട്ടി വെക്കും അല്ലേ? അതിന് നിനക്ക് വിഷമമുണ്ടോ?
ഇല്ല.
നീ മാത്രല്ല, അങ്ങനെ ഒത്തിരി പേരുണ്ട്.
പേരുണ്ട്, അതെ. അതിന് നിനക്ക് വിഷമമുണ്ടോ? ഇല്ല, അവന് വിഷമില്ല, അവന് സന്തോഷാണ്.
ഇല്ല ഇല്ല, എന്റെ ഗേൾ ഫ്രണ്ടാന്ന് പറഞ്ഞാ മതി. എന്റെ ഉണ്ണി എന്നാ പേര് കേട്ടോ, മോന്റെ girl friend.
Who is your girlfriend?
Unni.
Okay okay bye friend, let's go. നമ്മൾ ഇന്നലെ വന്ന സ്ഥലത്ത് തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ ചേച്ചി? നമ്മൾ ഇന്നലെ വന്ന സ്ഥലത്ത് തന്നെയല്ലേ വന്നിരിക്കണേ?
അത് ഇതിന്റെ അപ്പുറത്ത്, നമ്മളിപ്പോ അതിന്റെ ഇപ്പുറത്ത്.
അതെ, ഓൾമോസ്റ്റ് എല്ലാം സെയിം ആയിട്ടുണ്ട്. ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഉണ്ണി ഇത് ചെറിയ
വണ്ടി വരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഫുൾ നോട്ടീസ് ചെയ്യുന്ന സംഭവം എന്താണെന്നറിയോ? ഗേൾസ് എന്താ ഗേൾസും കൂടെ പ്രോ ഡ്രൈവേഴ്സ് ആണ്. സൂപ്പറായിട്ട് കൊടുക്കുക, I mean സൂപ്പറായിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ട് ഗേൾസ്. ഈ ഒരു red and black dress super ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് സാറേന്നാണ് കേട്ടോ. നമ്മുടെ അവിടെ കൊച്ചിയിൽ മാത്രമേ ഉള്ളൂ തോന്നുന്നു, നമ്മുടെ ഒറ്റപ്പാലം പാലക്കാടൊന്നും ഇല്ല. വേണമെങ്കിൽ മമ്മി ഇല്ലാത്തതുകൊണ്ട് ഒരു ഷോപ്പിംഗ് ചെയ്യാനും പറ്റത്തില്ല. ഞാൻ അറിയാലോ, ഞാൻ മമ്മി ഇല്ലാ. ഓ യെസ്, ഇത് നൈസ് മോളാണെന്നാട്ടോ പറഞ്ഞത്. എന്തായാലും ഇവിടെ എല്ലാം ഉണ്ട്, സെഫോറയും എല്ലാം ഉണ്ട്. പിന്നെ നൈസ് മോളാണ്, വിസിറ്റ് ചെയ്യേണ്ട ഒരു മോളാണെന്നാ പറഞ്ഞേ. ഗൈസ് അടിപൊളി അടിപൊളി സാധനങ്ങളുണ്ട്. സോ നമുക്ക് മേടിക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്, അത് പോയി മേടിച്ചിട്ട് നമുക്ക് ഈ അതും കൂടി മേടിച്ച് നമ്മൾ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യട്ടെ. എന്നിട്ട് നാളെയാണ് സർപ്രൈസ്, നമ്മളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. എന്താ
പിന്നെ ഈ സ്വെറ്ററൊക്കെ ഇട്ട് നോക്കുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എന്തായാലും തണുപ്പുള്ള സ്ഥലത്തിലോട്ടാണ് പോണത്. പിന്നെ ഇപ്പം തന്നെ നമ്മളുടെ ഇൻസ്റ്റയിലും എല്ലാത്തിലും സ്റ്റോറിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങോട്ടാണ് പോണേന്നുള്ളത്. എന്നാലും ഞാൻ പറയുന്നില്ല. അപ്പം നമ്മളിങ്ങനെ ഓരോന്ന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എച്ച് ആൻഡ് എമ്മിലാണ് നമ്മൾ പോയത്. ഭയങ്കര സ്ലോ മോഷനിലെല്ലാം ചെയ്യണമെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് ചെയ്ത് തീർക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. കാരണം നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല, നമ്മളെ ബസ് ലേറ്റ് ആവുമോ എന്നുള്ള ഭയങ്കര ടെൻഷനിലായിരുന്നു എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നത്. ബട്ട് സ്റ്റിൽ നമ്മൾ ആമെഴയുന്ന പോലെയാണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് സ്വെറ്റേഴ്സും കോട്ട്സൊക്കെ ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ ഞാൻ എൻ്റെ സ്വെറ്ററൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നമ്മൾ മൂന്ന് പേരും ഒരേപോലത്തെ സ്വെറ്റേഴ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് കല്യാണി ചേച്ചിയും വേറെ എന്തൊക്കെയോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോയി. അതേപോലെ ക്യാപ്പും കാര്യങ്ങളൊക്കെ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. പിന്നെ അൻവറേട്ടനെ ഞാൻ ഈ ഒരു സമയത്താട്ടോ ബില്ല് ചെയ്യണ സമയത്ത് ആളിനെ കാണുന്നത്. ആള് ഓൾറെഡി സ്വെറ്ററും കാര്യങ്ങളൊക്കെ എടുത്തത് കാരണം ആൾക്ക് അവിടെ നിന്ന് ഒരു പർച്ചേസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആൾ എന്തോ ഒരു ചെയിൻ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ആൾ സെഫോറയിലൊക്കെ പോയിട്ട് എന്തൊക്കെയോ ക്രീംസും കാര്യങ്ങളൊക്കെ മേടിച്ചു എന്നാണ് പറഞ്ഞത്. ഞാൻ അപ്പോഴാണ് ആളെ കാണുന്നത്.
മുതലായോന്നൊരു ഡൗട്ട്.
കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആള് സെഫോറന്നൊക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മള് ഏ ക്യാഷ് നോക്കിയില്ല, അങ്ങ് പൈസ കൊടുത്തു മേടിച്ചു അല്ലേ?
ക്യാഷ് ക്യാഷ് എത്രയുണ്ട്? അല്ല അല്ല ഞാൻ
Of course.
എച്ച് ആൻഡ് എം എന്നാണ് അടുത്തത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് എച്ച് ആൻഡ് എം ഷോപ്പിൽ പോയിട്ട് വിസിറ്റ് ചെയ്ത ഒരു ഡ്രസ്സ് എടുക്കുന്നത് അല്ലേ? I mean ഓൺലൈനിൽ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ, മറ്റേ
ഞാൻ ഓൺലൈനൊന്നും വാങ്ങിയിട്ടില്ല.
ഇല്ല, ഞാനും മേടിച്ചിട്ടുണ്ട് തോന്നുന്നു. അപ്പോ മറ്റേ ഷോപ്പിൽ പോയിട്ട് ആദ്യമായിട്ടാണ് ഞാൻ വിസിറ്റ് ചെയ്യുന്നത്. അതുമല്ല, ആ, പല പല നല്ല ലക്ഷറി ബ്രാൻഡ്സിന്റെ ഷോപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ കേറിയിട്ടൊന്നുമില്ല, നമുക്ക് ആ കേറി നോക്കാനുള്ള ഒരു സമയമൊന്നും ഉണ്ടായില്ല. ഡിയോർ ഒക്കെ ഉണ്ടായിരുന്നു. ഡയോർ ഡിയോർ ഏതാ? ആ അത് അതേപോലെ സെഫോറ, എച്ച് ആൻഡ് എം, അങ്ങനെ ഒരുപാട് ലക്ഷറി ബ്രാൻഡ്സിന്റെ ഒക്കെ ഞാൻ ഇതിന്റെ ഇത് കണ്ടു. പക്ഷെ ഒന്നും കേറി ഒന്നും നോക്കാൻ പറ്റിയില്ല. നമ്മൾ വാങ്ങിക്കത്തൊന്നുമില്ലായിരിക്കും, മേ ബി മമ്മി ഉണ്ടെങ്കിലൊക്കെ മേടിക്കായിരുന്നു. പക്ഷെ ഉള്ളിൽ കയറി നോക്കിയിട്ടൊന്നുമില്ല, കാരണം നമുക്ക് പെട്ടെന്ന് പോണ്ട ആവശ്യമുണ്ട്.
മൂന്ന് മിനിറ്റിലെത്തും.
അതുകൊണ്ട്.